ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. ഈശോയെ കണി കണ്ടുണരാൻ, കൈയിട്ട് ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് ജീവിതം തുടങ്ങാൻ നമുക്ക് ലഭിച്ച ഈ മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നല്ലൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. പുലർകാലെ എഴുന്നേറ്റ് എൻ്റെ ദൈവത്തിന് നന്ദി പറയാൻ തന്ന, കൃതജ്ഞത അർപ്പിക്കാൻ തന്ന, പ്രസരിപ്പോടെ എഴുന്നേൽക്കാൻ തന്ന ഈ മഹാഭാഗ്യത്തിന് ഞാനും എൻ്റെ കുടുംബവും ചേർന്ന് നന്ദി പറയുന്നു. പ്രിയമക്കളെ, നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ ജീവിതത്തെ ധന്യമാക്കാം. അതൊരു വലിയ വിടുതലാണ്, വലിയൊരു അഭിഷേകമാണ്, വലിയൊരു അത്ഭുതമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോബിൻ്റെ പുസ്തകത്തിൽ 19:25 പറയുന്നു, എനിക്ക് നീതി നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവൻ അവസാനം എന്നെ കരുതുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവം മനുഷ്യനല്ല, മറ്റാരുമല്ല. എനിക്ക് നീതി നടത്തിത്തരുന്നത് എൻ്റെ ദൈവമാണ്. അപ്പം അതിന് കാലവിളംബം വരുത്തത്തില്ല. ദൈവം തക്ക സമയത്ത് ഇടപെട്ട് എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമാണ്. അവൻ നിത്യം ജീവിക്കുന്ന ദൈവമാണ്. അവൻ ജീവിക്കുന്നെന്ന് ഞാൻ അറിയുന്നു, അവസാനം എന്നെ കരുതുന്ന ദൈവമാണെന്ന് ഞാൻ അറിയുന്നു. നല്ലൊരു വചനമാണ്. അപ്പം നമുക്ക് ആ ദൈവത്തെ ചേർത്ത് പിടിക്കാം. നമ്മളെ കൂട്ടുകാരെ പോലെയോ നമ്മുടെ ജീവിത പങ്കാളിയെ പോലെയോ നമ്മുടെ മക്കളെ പോലെയോ മാതാപിതാക്കളെ പോലും അല്ല. നമുക്ക് നീതി നടത്തിത്തരാൻ കാലവിളംബം വരാത്തൊരു ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എന്നുള്ളത് ഈ പുലർകാലത്തിൽ വലിയ സന്തോഷമല്ലേ? അപ്പം ആ ദൈവത്തിൻ്റെ ഓരം ചേർന്ന് ചാരെ നിന്നുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. കൈയിട്ട് ഈശോ നമുക്കായിട്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന വലിയ അഭിഷേകമാണിത്. ആരൊക്കെ പുലർകാലെ എഴുന്നേറ്റ് 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യകുലത്തിന് വേണ്ടി ഞാൻ ഏറ്റെടുത്ത സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നൊവേന ചൊല്ലുന്നു, അവരുടെ കെട്ടുകൾ ഞാൻ അഴിച്ചു മാറ്റും എന്നതാണ് ആ വാഗ്ദാനം. അത് സ്വീകരിക്കാനായിട്ട് പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചേർന്ന് നിൽക്കാം. കൈട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ധ്യാനിക്കാൻ പോവുകയാണ്. മൂന്ന് നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. തലയിൽ മുൾക്കിരീടമൊക്കെ എടുത്ത് വയ്ക്കാം. നമുക്ക് കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിക്കാം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കാം. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കാനാണ്. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും ഒക്കെ ചുഴിയിൽപ്പെട്ട് അനേക മക്കൾ ഇന്ന് വിഷമിക്കുന്നുണ്ട്. നമുക്ക് അവരെ എല്ലാവരും എടുത്തുകൊണ്ട് ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ആ നിയോഗം തന്നെ നമുക്ക് ആദ്യമായിട്ട് വയ്ക്കാം. എല്ലാവരും സന്തോഷിക്കട്ടെ. കൈകൾ വിരിച്ചു പിടിക്കുക, ഏറ്റു ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കുക. ആ മുഖം നിന്റെ ഹൃദയത്തിലൊന്ന് സൂക്ഷിച്ചു വെച്ചേര്. ജീവിതത്തിൻ്റെ ഏത് നെരുപ്പോടിലും ആ മുഖം നിനക്ക് ഗുണം ചെയ്യും. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് പിച്ചവയ്ക്കുന്ന പൈതങ്ങൾ നമുക്കെല്ലാവരും ചേർത്ത് വയ്ക്കാം. എല്ലാ മക്കളും ദൈവസ്നേഹത്തിൽ വളരട്ടെ, കർത്താവിനോടുള്ള ഭക്തിയിൽ വളരട്ടെ. കൈകൾ വിരിച്ചു പിടിക്കുക, ഏറ്റു ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോ ഒന്നുകൂടെ നോക്കുക. ആ ഒരു നോട്ടം മതി ഇന്ന് നിന്റെ ജീവിതം അനുഗ്രഹപൂർണമാവാൻ, നിന്റെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടാൻ ആ ഒരു നോട്ടം മതി. നമുക്ക് മൂന്നാമത്തെ നിയോഗം, അത് നമ്മൾ ഓരോരുത്തരുടെയും നിയോഗമാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് 100 പ്രശ്നങ്ങളാണ്. സാമ്പത്തിക പ്രശ്നമുണ്ട്, കടബാധ്യതയുണ്ട്, ജപ്തി പ്രശ്നമുണ്ട്, കുടുംബത്തിലെ ദാമ്പത്യ പ്രശ്നമുണ്ട്, ജീവിത പങ്കാളിയുള്ള ആസ്വാരസ്യങ്ങളുണ്ട്, മക്കൾ ചേർന്നുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടെ സ്വപ്നങ്ങൾ, ഒരു വിസ, വിവാഹം, അവരുടെ ജോലി അല്ലേ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വീട് വേണം, ഒരു വീട് പണി പകുതിയായി പൂർത്തീകരിക്കണം അല്ലേ, എന്തെല്ലാം സ്വപ്നങ്ങളാണ് ഉള്ളത്. ഒരു തുണ്ട് ഭൂമി വേണം, ഈശോയെ കൂടുതൽ സ്നേഹിക്കണം, ഭക്തിയിൽ വളരണം, അതിനൊക്കെ തടസ്സമുണ്ട്. ആയിക്കോട്ടെ, കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്ക് അതൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു വിടുതൽ നീ ഒന്ന് അനുഭവിച്ചേ. ഒരു രോഗസൗഖ്യം സംഭവിക്കുന്നു, ഒരു വലിയ കെട്ടഴിഞ്ഞു പോകുന്നു, നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കുടികൊണ്ടിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം പറയുക, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. ഞങ്ങൾ വെളുപ്പിന് 9:30-ക്ക് തന്നെ വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളും അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിന്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിന്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. വ്യാഴാഴ്ച 9:30-ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, കൈട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന നിയോഗം വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം.
എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. വരുന്ന വ്യാഴാഴ്ച എല്ലാ മക്കളുടെയും കാലുകൾ ചലിക്കത്തക്ക വിധം പരിശുദ്ധാത്മാവ് ഇടപെടുന്നുണ്ട്. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.